നമസ്കാരം. ഇന്ന് രാവിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ പ്രതിപക്ഷത്തെ ഒരു യുവ നേതാവ് എം എൽ എ ഒരു ചാനൽ അവതാരകയെ പ്രേമം നടിച്ച് കുറേ നാളായിട്ട് പീഡിപ്പിക്കുകയും അവർ ഗർഭിണിയായതിനു ശേഷം ആ ഗർഭം നിർബന്ധിച്ച് അലസിക്കളഞ്ഞു എന്നൊരു വാർത്ത വായിച്ചു. ആ വാർത്ത വന്ന മാധ്യമത്തെപ്പറ്റി അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ദേശാഭിമാനി ഓൺലൈനിലാണ് വന്നത്. ഞാൻ ദേശാഭിമാനി ഓൺലൈൻ വായിച്ചു. അപ്പോൾ അതിൽ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ നിരന്തരം ഇങ്ങനൊരു വാർത്ത വരുന്നു എന്നാണ് അവർ പറയുന്നത്. അവരത് പറഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിലെ നിരന്തര സജീവ സാന്നിധ്യമായ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് ആ വാർത്തയെടുത്ത് വളരെ കൃത്യമായ രീതിയിൽ അവരുടേതായ രീതിയിൽ മസാലയൊക്കെ ചേർത്ത് പുറത്തു വരികയും ചെയ്തു. ഞാൻ കുറച്ച് പുറകിലേക്ക് ചിന്തിക്കാൻ ശ്രമിച്ചു. എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, എല്ലാ പൊതു തെരഞ്ഞെടുപ്പും സംസ്ഥാന തലത്ത് നടക്കുന്ന എല്ലാ പൊതു തെരഞ്ഞെടുപ്പുകളും വരുന്നതിന് കുറച്ചു നാൾ മുമ്പ് ഇത്തരം ഒരു പീഡന കഥ നമ്മുടെ നാട്ടിൽ പരക്കാറുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ പീഡന കഥകൾ പരക്കുന്നു എന്ന് ചോദിച്ചാൽ, പീഡിപ്പിക്കപ്പെട്ട ആളിൻ്റെ പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്ന നിയമം നിൽക്കുന്നതുകൊണ്ട് അതിനെപ്പറ്റി ഒരു ചിന്ത വേണ്ട. രണ്ടാമത്, ഒരാളിനെ താറടിച്ച് കാണിക്കാൻ, അല്ലെ ഒരു സമൂഹത്തെ താറടിച്ച് കാണിക്കാൻ, ഒരു കുടുംബത്തെ താറടിച്ച് കാണിക്കാൻ പറ്റുന്ന, ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ താറടിച്ച് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായ ഒരു ഉപാധി എന്ന് പറയുന്നത് സ്ത്രീ പീഡനം തന്നെയാണ്. അത് നന്നായി അറിയാവുന്നവരാണ് ആ പത്രവും ദേശാഭിമാനി പത്രവും അതിനെ നയിക്കുന്നവരുമെന്ന് കഴിഞ്ഞകാല ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. സൂര്യനെല്ലിയെപ്പറ്റി നിങ്ങൾക്കറിയാം. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിന് തൊട്ട് മുമ്പ്, വർഷത്തിന് തൊട്ട് മുമ്പ് വന്ന എസ് എസ് നായരെ നിങ്ങൾക്കറിയാം. അതിനുവേണ്ടി പത്ത് കോടി രൂപ കൊടുത്തതിനെ പറ്റി നിങ്ങൾക്കറിയാം. ഇതൊക്കെ ഇതിനകത്ത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും പ്രതിപക്ഷത്തെ എം എൽ എ ആയതുകൊണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ പുറത്തു വന്ന ആളാണ് എന്നൊക്കെ വാർത്ത വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ തന്നെ നേരിട്ട് വിളിച്ചു. രണ്ട് പ്രാവശ്യം വിളിച്ചു. അദ്ദേഹം രണ്ട് പ്രാവശ്യം ഫോൺ കണക്റ്റായി. പക്ഷേ സംസാരിക്കുവാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. സത്യം അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് കേൾക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചു. അദ്ദേഹത്തെ ആണോ സംശയിക്കുന്നത്? പക്ഷേ എല്ലാ ഒരു ചാനലിൽ പറയുന്നതനുസരിച്ച് എല്ലാം അദ്ദേഹത്തിലേക്ക് തന്നെ ചേരുന്നത്. പ്രമുഖ ചാനലുകളൊന്നുമല്ല, ഓൺലൈൻ മാധ്യമങ്ങൾ തന്നെയാണ് ആ വാർത്ത പുറത്തുവിട്ടത്. നമ്മുടെ സമൂഹത്തിൽ ഒരു ചാനലിൻ്റെ അവതാരക അല്ലെങ്കിൽ പത്രപ്രവർത്തക എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? സാധാരണ ഒരു സ്ത്രീയേക്കാൾ അല്ലെങ്കിൽ പെൺകുട്ടിയേക്കാൾ ബോൾഡായിട്ടുള്ള ഒരാളായിരിക്കും അതിൽ വരുന്നത്. അവരൊരു യുവ എം എൽ എ അല്ല, ഇനി സിനിമാ നടനാണെങ്കിൽ പോലും ഏതവസ്ഥയിലും അയാളോടൊപ്പം പോയി അയാളുമായി പ്രേമത്തിലാണെങ്കിൽ പോലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അത് മൂടി വെച്ച് തൻ്റെ ഭാവി കളയുമെന്ന് ചിന്തിക്കുവാൻ നമുക്ക് സാധിക്കുമോ? ഇതിലും രസകരമായ സംഭവം, സുന്ദരനാണ് അദ്ദേഹം. സോഷ്യൽ മീഡിയയിലും അല്ലാതെ നിരന്തരം വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. പ്രതിപക്ഷത്തെ യുവജന സംഘടനകളുടെ നേതാക്കളിൽ ഒരാളാണ്. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഉപതെരഞ്ഞെടുപ്പിലൂടെ പുറത്തു വന്ന ആളാണ്. ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടുകയാണ് ആരിലേക്കാണ് അവർ ഉദ്ദേശിച്ചതെന്നുള്ളത്.
അപ്പോൾ അതിന് ഒരു ചാനലിലെ അവതാരക അല്ലെങ്കിൽ ചാനൽ പ്രവർത്തക അല്ലെങ്കിൽ പത്രപ്രവർത്തക ഇത്തരം ഒരു നടപടിക്ക് സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ തയ്യാറാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ആ പ്രമുഖ നേതാവിനെ അവരുദ്ദേശിച്ച നേതാവിലേക്ക് ഞാൻ വിളിച്ചു, അദ്ദേഹം ഫോൺ എടുത്തില്ല. ആദ്യം വിളിച്ചപ്പോൾ ഫോൺ എടുത്തു, പക്ഷേ സംസാരിക്കാൻ സാധിച്ചില്ല. അമേരിക്കയിൽ ചായ കുടിക്കുന്ന പോലെയാണ് പീഡനം എന്ന് പറഞ്ഞ ആളാണ് ഇ കെ നയനാർ. എവിടെ പെണ്ണുണ്ടോ അവിടെ പീഡനം നടക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനെ നമ്മൾ സരസമായ രീതിയിൽ അന്ന് കളഞ്ഞു അദ്ദേഹം പറഞ്ഞതുകൊണ്ട്. അതിനുശേഷം നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്ത്രീയുമായി കണക്ട് ചെയ്താണ് നമ്മുടെ ഇലക്ഷൻ സംവിധാനം തന്നെ പോകുന്നത്. ഡൽഹിയിലൊരു പെൺകുട്ടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടതിൻ്റെ ഉപ ഉൽപ്പന്നമായിരുന്നു ആപ്പ് എന്ന് പറയുന്ന പാർട്ടി. ആ ആപ്പും അവിടുത്തെ ഈ പറഞ്ഞ ആ സമയത്തുണ്ടായ രാഷ്ട്രീയ ചേരിതിരിവുമാണ് ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലില് നരേന്ദ്ര മോദിക്ക് കേരള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ അവസരമുണ്ടാക്കിയത്. നിങ്ങളൊന്ന് പഠിച്ചാൽ മനസ്സിലാവും. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു ചാനൽ അവതാരക എന്നതിലുപരി ആ ചാനൽ അവതാര ആ ചാനലിൻ്റെ ഏറ്റവും പ്രമുഖയായി നിൽക്കുന്ന ആൾ വനിതയാണെന്നും അവരെന്തൊക്കെ പ്രോഗ്രാമാണ് ചെയ്യുന്നതെന്നും കൂടി പറയുന്നു. എന്നാൽ പിന്നെ പേരൂടെ അങ്ങ് പറഞ്ഞൂടെ? ഇത്രയും ധൈര്യമുള്ളവർക്ക് പേരൂടെ പറഞ്ഞൂടെ? പേര് പറഞ്ഞാലാണല്ലോ കുഴപ്പമുള്ളത്, അതുകൊണ്ട് പേരും പറയുന്നില്ല. അവരും ഈ പറയുന്ന പ്രതിപക്ഷ യുവ നേതാവിൻ്റെ എം എൽ എയുടെ ഗോഡ് ഫാദറും ചേർന്ന് സംസാരിച്ച് സെറ്റിൽ ചെയ്ത് രക്ഷിക്കണം, എൻ്റെ രാഷ്ട്രീയ ഭാവി പോകും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെൺകുട്ടി ഗർഭം അലസാൻ തയ്യാറായതെന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് അതങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. നമ്മൾ പറയുമ്പോൾ കുറേ കാര്യങ്ങൾ ദഹിക്കണമല്ലോ നമുക്ക്. ചുമ്മാ കയറി എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇവർ പറയുന്ന നേതാവാണെങ്കിൽ കല്യാണം കഴിക്കണം കഴിക്കണം എന്ന് അവർ അമ്മ പറഞ്ഞു നടക്കുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ ആ നേതാവ് കല്യാണം കഴിക്കത്തില്ല. കാരണം അയാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടും പ്രണയം ഉണ്ടായിട്ടുമാണല്ലോ ഈ അടുത്ത കടകിൽ ഒരു പ്രണയത്തിൻ്റെ അടുത്ത സ്റ്റെപ്പായി മാറി അതിനെ നമ്മൾ കണ്ടാൽ മതി. അപ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട തൻ്റെ ഭർത്താവായ ആയ ഭാവിയിലേക്ക് കരുതിയ ഒരു വ്യക്തിയായിരിക്കാമല്ലോ യുവ നേതാവ്. അപ്പോൾ അയാളിൽ നിന്ന് അങ്ങനെ സംഭവം ഉണ്ടാകുമ്പോൾ വിദ്യാസമ്പന്നരായ ഇവർക്ക് ഇത് ചർച്ച ചെയ്ത് തീർക്കാൻ, ആ ഇരു ചെവി അറിയാതെ തീർക്കാൻ കഴിയുന്നവരാണെന്ന് നമുക്കറിയാൻ പറ്റും. പക്ഷെ അതൊന്നുമില്ലാതെയാണ് ഒരു പത്രം ഇങ്ങനെ ചെയ്യുന്നത്. ഈ പത്രം കാരണം എനിക്കും വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രിൻ്റ് മീഡിയ വളരെ വ്യക്തിപരമായി എനിക്കറിയാവുന്ന എൻ്റെ ലേഖകൻ ഒരു വാർത്ത കൊടുത്തതിൻ്റെ പേരിൽ ഞാനിന്ന് ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തനംതിട്ട സി ജി എം കോടതിയിൽ ഇവർക്കെതിരെ നാൽപ്പത് ലക്ഷം രൂപയുടെ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. വ്യക്തി എന്നല്ല, ആരെ പറ്റി എന്തും എഴുതാൻ പറ്റുന്ന ഒരു ഇതായി ഒരു തനിനിറം പത്രമായി മാറി. തനിനിറത്തിൻ്റെ സ്വഭാവത്തിലേക്ക് ഒരു പത്രം ഒരിക്കലും അധപ്പതിക്കാൻ പാടില്ല. സത്യം തേടി മാത്രമേ നമുക്ക് സംസാരിക്കാൻ പാടുള്ളൂ. സത്യം എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കാൻ. മാത്രമല്ല, ഇനി ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ നോക്കുക. അവർ നാളെ വിവാഹിതരാവുകയാണെങ്കിൽ, വിവാഹിതരായി ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മളെന്തിനാ അവരുടെ ജീവിതത്തിൽ കരിനിഴൽ എടുക്കാൻ പോകുന്നത്? ഈ പറയുന്ന ആൾക്കാർ ഇത് എഴുതുന്ന കക്ഷികളൊക്കെ വളരെ മാന്യന്മാരാണോ? എത്ര പീഡനങ്ങളാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്, എന്തെല്ലാം പ്രശ്നങ്ങളാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. അതെല്ലാം നമ്മളൊരു അളവുകോല് വെച്ച് അതിനെ അളക്കാൻ വേണ്ടി അതിൻ്റെ തീവ്രത അളന്ന് അളന്ന് കളഞ്ഞവരാണ്, അതിൻ്റെ പത്ര ആൾക്കാരാണ് ഈ വാർത്തയുമായി മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഓർക്കണം.
ദേശാഭിമാനി ഒരിക്കലും നേരിട്ട വാർത്ത ചെയ്തെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ദേശാഭിമാനി ചെയ്തത് ഇത്രയേ ഉള്ളൂ. ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു വാർത്ത വരുന്നു, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചു എറിഞ്ഞിട്ട് കൊടുത്തിരിക്കുക. ഇനി ബാക്കിയുള്ളവർ കൊത്തി വലിച്ചോളും, കൊത്തി വലിച്ച് കൊത്തി വലിച്ച് എന്താണെന്ന് വെച്ച് പുറത്തിടും. അപ്പോൾ ആർക്ക് കുഴപ്പമില്ല, ദേശാഭിമാനിക്ക് കുഴപ്പമില്ല. അതൊരു പരുവത്തിൽ ഇങ്ങനെ കൊഴുത്ത് വരുന്ന സമയത്ത് നമ്മൾ ആ വാർത്തയെ കയറി പിടിക്കും. അത് അടുത്ത ഇലക്ഷൻ വരെ നമ്മൾ കൊണ്ടു നടക്കും. ഇതാണ് നമ്മുടെ ഉദ്ദേശം. ഈ ഉദ്ദേശത്തിന് വേണ്ടിയുള്ള ഒരു പണിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഞാൻ ആദ്യത്തെ കുറേ ദിവസങ്ങളായിട്ടുള്ള കുറേ മണിക്കൂറുകളായിട്ട് അതിന് കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഈ വാർത്തകൾ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചു. ആരിൽ നിന്നും അങ്ങനെ ഒരു വാർത്ത വന്നില്ല. പക്ഷേ ഇത് തൂക്കിയെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ആരും ഒന്നും പറയാത്തിടത്തോളം കാലം ഇത് മുമ്പോട്ട് മുമ്പോട്ട് പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ ആരെങ്കിലും പേര് പറഞ്ഞെങ്കിലല്ലേ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പേര് പറഞ്ഞ് എഴുതിയാൽ മാത്രമേ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള സൗകര്യവും ഇരയുടെ പേര് പറയണ്ട എന്നുള്ള മറ്റൊരു സൗകര്യവുമാണ് ഇത്തരം വാർത്തകൾ ചമയ്ക്കുന്നതിന് പിന്നിലുള്ളതെന്നതാണ് സത്യം. ഒരാളിനെ താറടിച്ച് കാണിക്കാൻ പറ്റുന്ന എളുപ്പമാർഗം, അതേത് പാർട്ടിക്കാരനായിക്കോട്ടെ, നമ്മൾ അയാളുടെ പേഴ്സ് വ്യക്തിപരമായ കാര്യമാണ്. അയാളൊരു എം എൽ എ ആണെങ്കിൽ അവിടെ ഇപ്പോൾ അടുത്ത അടുത്ത് തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് കൂടി പറയുന്നു. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ കുറേ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കേണ്ടി വന്നേനെ കഴിഞ്ഞ കാലങ്ങളിൽ, അല്ലേ? ഇന്ത്യയിൽ തന്നെ പല നാളുകൾ ഉണ്ടാവേണ്ടി വരും. ഡൽഹിയിലൊരു B J P M P എത്ര നാളാണ് പോലീസിന് പിടിക്കാൻ പിടിക്കാൻ പറ്റാതെ കടന്നത്? അപ്പോൾ പീഡനം ഇ കെ നായനാർ പറഞ്ഞ പോലെ നടന്നിട്ടുണ്ട് ഉണ്ട് ഉണ്ടെങ്കിൽ അതിന് നിയമപരമായ വഴികളിലൂടെയാണ് കാര്യങ്ങളെ കാണേണ്ടത്. നമ്മളൊരാൾ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാതെ അതിനെപ്പറ്റി പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ ആക്കി എന്ന് മാത്രമേ ഉള്ളൂ. സത്യമുണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ, അപ്പോൾ നമുക്ക് സംസാരിക്കാം, അതായിരിക്കും നല്ലതെന്ന് എനിക്കും തോന്നി. എന്തായിരുന്നാലും ഒരു പ്രിന്റ് മാധ്യമവും അത് കെട്ടിക്കൊഷിച്ചു നടക്കാൻ കുറച്ച് വ്യക്തികളുമുണ്ടെങ്കിൽ ആരെപ്പറ്റി എന്തും പറയാം, എന്തും എഴുതാം. അധികാരം കൂടിയുണ്ടെങ്കിൽ, പോലീസും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരാളിനെ റിമാൻഡ് ചെയ്ത് എത്ര നാൾ വേണമെങ്കിലും ജയിലിടാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തുവാനും ഈ പാർട്ടി ഇന്ന് വരെ യാതൊരു മടിയും കാണിച്ചിട്ടില്ല. സാക്ഷാൽ സാധാരണ സ്റ്റേഷൻ ജാമ്യം കൊടുത്തു വിടാവുന്ന കേസിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ള സത്യം. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ ഒരു അനാഥാലയത്തിൽ അനാഥാലയം നടത്തിപ്പുകാരുടെ മകനിൽ നിന്ന് അവിടുത്തെ അന്തേവാസി ഗർഭിണിയായ വാർത്ത കൊടുക്കുവാൻ ഈ പത്രമാധ്യമങ്ങളൊന്നും തന്നെ ശരിയായ വാർത്ത കൊടുക്കാൻ ഇന്ന് വരെ മുമ്പോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തായിരുന്നാലും യുവ നേതാവ് ആരെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ ഭാര്യയോട് പറയാമല്ലോ, എന്നോടൊപ്പമായിരുന്നു ഭർത്താവെന്ന്. ഇല്ലെങ്കിൽ ഇതേരത്തെ വാർത്തകൾ നിങ്ങൾ കേട്ടും ഞങ്ങളത് വീഡിയോ ചെയ്തും നിങ്ങളുടെയും ഞങ്ങളുടെയും സമയം നഷ്ടപ്പെടും. അതിനുണ്ടാവാതിരിക്കട്ടെ. ആരെങ്കിലും ഇനി കല്യാണം കഴിക്കാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി കല്യാണം കഴിക്കുക. കഴിച്ച് ഈ കല്യാണം കഴിക്കാത്തതിൻ്റെ ദുഃഖം നിങ്ങൾ പേറുന്നുണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഒരു സമാധാനം കൊടുക്കുക. കാരണം നിങ്ങളെ ഓർത്ത്, അങ്ങനെയുള്ളവരെ ഓർത്ത് സമാധാനക്കേടുള്ള കുറേ ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നന്ദി, നമസ്കാരം.